നമ്മൾ പോവാണ്, കുന്ന് കേറി പോവാണ്.
ഞങ്ങൾ പോവാണ്. സെറ്റല്ലേ?
ഓ, അടിപൊളി അടിപൊളി.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
അപ്പോൾ ഗൈസ്, നമ്മൾ ട്രക്കിങ് അവസാനിപ്പിച്ചിട്ടില്ല. അല്ല, അവസാനിച്ചിട്ടില്ല, ട്രക്കിങ് അവസാനിച്ചിട്ടില്ല.
ഏതാടിത്?
ഞങ്ങൾ ഫസ്റ്റ് തന്നെ ആ ഒമ്പത് സ്ഥലങ്ങളോളം കാണാനുണ്ട്.
ഒമ്പത് സ്ഥലങ്ങൾ കാണണം. അയാൾ പറഞ്ഞു നമ്മൾ കുത്തിരിക്കില്ല.
നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ പോണത് കൃഷിത്തോട്ടം കാണാൻ കേട്ടാ. അവിടെ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് അടി?
ക്യാരറ്റ്,
ക്യാരറ്റ്, വെളുത്തുള്ളി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി
ബ്ലാക്ക്ബെറി ഉണ്ട്, പൊട്ടാറ്റോ ഉണ്ട്.
ബ്ലാക്ക്ബെറിയോ സ്ട്രോബെറി അല്ലേ?
എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രക്കിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ജീപ്പ് ഡ്രൈവറെ നമ്പർ ഞാൻ കൊടുക്കലാ. അപ്പം
കൊടുക്കൂല, ഒരു പൊള്ളിയാണ്.
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പൊലിവായി. ഫ്രീ ഫ്രീ ഡിസ്കൗണ്ട് ചെയ്ത് നോക്കാം.
അപ്പൊ ഡിസ്കൗണ്ട് ആണ്.
ഓർഗാനിക് സ്ട്രോബെറി ഫാം
ഓർഗാനിക് സ്ട്രോബെറി.
ഉള്ളത് ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ബ്ലാക്ക്ബെറി, സ്ട്രോബെറി, ഇതെന്താണ്? ഇതെന്താ ഇതെന്താ ഇതെന്താണ്?
പൊട്ടിക്കളി പൊട്ടിക്കളി സഫാനെ.
മത്തൻ.
ഫാമാണ് ഗൈസ്. സ്ട്രോബെറി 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 നിങ്ങൾക്ക് കാണാം. ചെറിയ ചെറിയ സ്ട്രോബെറികൾ കണ്ടാ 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 കണ്ടാ. അവിടെ
നമ്മുടെ നാട്ടിൽ വയലറ്റ്.
വയലറ്റ് കാബേജ് കേട്ടോ,
ഇതാണ് വെളുത്തുള്ളി. ഇതാണ് ഇത് വെളുത്തുള്ളി.
വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി അല്ല
ഇവിടെ വെള്ളത്തുള്ളി.
ആ ഇത് ബ്ലാക്ക്ബെറി.
വെളുത്തുള്ളി.
മറ്റേ അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇതല്ല, ഇപ്പം ഈ മഴ കാരണമേ മൊത്തം പോയി.
ഇത് ബ്ലാ ആ ബ്ലാക്ക്ബെറി, ബ്ലാക്ക്ബെറി ഇല്ല,
ഇത് വന്ന് ഈ നൊട്ട നൊട്ടങ്ങാന്ന് പറയും.
ഉണ്ട്. അതിമേ പച്ചതല്ലേ
ആ, ഇത് നൊട്ട ഇങ്ങനെ നാട്ടിൽ ഇങ്ങനല്ലല്ലോ.
ഇത് ഏറ് മാത്രമേ കാണുള്ളൂ. ആ
അത് വേണ്ട, അത്
നൊട്ടങ്ങല്ലേ, അതിൻ്റെ ഉള്ളിൽ ഇനി അറിയാം.
അതെ, അത് പഴുത്തിട്ടില്ല കേട്ടോ, കായാണതൊക്കെ.
ഇത് പോത്തിട്ടില്ല,
പത്തിട്ട് പത്തിട്ട് കറുപ്പ് നിറ.
പഴുത്തതാണ് കറുപ്പ്.
ബ്ലാക്ക് ആവൂലേ?
ബ്ലാക്ക്ബെറി സീസൺ അല്ല, സീസൺ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് ബ്ലാക്ക് ആവും.
അതിന്റെ റെഡ് കണ്ടപ്പോ റെഡ് കണ്ടപ്പോ പൂത്തല്ലോ.
എന്തൊക്കെ
എന്തേ പുളിണ്ടാ?
വെളുത്തുള്ളി ഇപ്പൊ പറിച്ച് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാൻ പറ്റും.
വെളുത്തുള്ളി
ഇത് ഒരെണ്ണം കടിച്ചു നോക്കി,
എടുത്തോക്കടി, പവർ ഉണ്ടാവും, നല്ല പവറാ കയറാം, സീന് സാധനം കയറാം.
കടിച്ചു നോക്കി ചെറിയ എരിവ്.
ഇനി സ്ട്രോബെറി ഇട്ട ഗൈസ്. സ്ട്രോബെറി ഇതൊന്നല്ല ഫാം, ഇനി നമ്മൾ പോവാണ്ട്.
ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കഴിക്കണ്ടേ. മധുരമുണ്ട്, പുളിയൊന്നും കേട്ടോ, നല്ല മധുരം. നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത് പെരും എന്താ പറയുക ഒരു പുളിയാകാരം. ഇതാ ചെറുതന്നെ കഴിക്കുമ്പോൾ നല്ല മധുരം. ആശിക ഇവിടെ റെഡ് കളറിൽ ഇതാ ചെറിയ സ്ട്രോബെറി ആണല്ലേ, ചെറുതാണ്. ഗൈസ് ദീവനാണോ? ദിയാപ്പേ ഞാൻ ചിന്നാക്ക നല്ല മധുരം ഉണ്ടല്ലേ.
കാലിയാവല്ലോ ഇവിടെ.
അഞ്ചാ ഇങ്ങോട്ട് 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 അഞ്ചാ തിന്നാ ഇവിടെ തടാ ഇഷ്ടം പോലെ.
വേറെ പറിക്കണ്ട, നമ്മള് പറിക്കാൻ പറഞ്ഞാ.
ആ നമുക്ക് ആവശ്യമുള്ള പറിച്ചു തിന്നാ. നല്ല ടേസ്റ്റിലേ പറഞ്ഞിട്ട് ഒക്കെ തിന്നിട്ടുണ്ട് ഈ ആൾക്കാർ. ഇവിടെ എന്തെങ്കിലും കൊടുക്കണ്ട ഒരു പൈസ. ഗൈസ് സ്ട്രോബെറി
ഇത് ഇതല്ല, ഇതൊക്കെ ഗ്രീ- ഇത് ഗ്രീൻ ബീൻസ് ആണ്.
ആ ആ ചേട്ടാ, ഇത് സ്ട്രോബെറിയുടെ ജാമാണ്.
ഗ്രീൻ ബീൻസ് ഉണ്ട്. എത്ര വെളുത്തുള്ളി?
ഇരുന്നൂറ്.
ഇതെന്താ
ഇത് സ്ട്രോബെറി വൈനാണ്.
വൈനല്ലേ?
ആ, ഇത് മറ്റേ ബ്ലാക്ക്ബെറി.
സ്ട്രോബെറി വൈന് എത്ര?
അത് മുന്നൂറിനുണ്ട്, അഞ്ഞൂറിനുണ്ട്, തരാം, ടേസ്റ്റിന് തരാം.
ഇതാ ടേസ്റ്റൊക്കെ നോക്കിക്കാം.
ഇത് സ്ട്രോബെറിയുടെ,
കുറച്ച് കുറച്ച്.
സ്ട്രോബെറി ഇതോ?
അത് ബ്ലാക്ക് രണ്ടും തരാം. അത് കുടിച്ച് നോക്കാതെ.
ഇതൊന്നും ഇങ്ങനെ പിടിച്ചാ.
ഇതേതാ?
ബ്ലാക്ക് ബെറി
ഇത് ബ്ലാക്ക് ബെറി.
അപ്പോൾ ഇത് വാങ്ങണോ? കുപ്പി വാങ്ങണോ?
ഞാൻ വേണ്ടേ?
വേണമെങ്കിൽ എടുത്തു.
അങ്ങെന്തോ അല്ലേ? ആ, ഇവിടെ ഉണ്ടല്ലോ.
മേടിച്ചോ, നല്ല പഴം കേട്ടോ.
ഇത് ഇതിനിപ്പോ തന്നെ മതി.
കവറെടുത്തിട്ട്
സെറ്റ്.
എടുക്കാൻ പറയട്ടെ.
എത്ര വരുന്നേ?
എത്രയാണ്?
എത്ര?
ഓ സീന് സാധനട്ടാ ഗൈസ്, ഇത്ര വലിയ സ്ട്രോബെറി.
ഞങ്ങള് പറിക്കുന്ന ഫോട്ടോ എടുത്തരോ?
അതിന്റെ ഫോട്ടോ ഞാൻ പറി പറി. ഇതൊക്കെ ഫെബിയ. ഓ സീനല്ലേ, പക്ഷെ മധുരം കമ്മിയാ.
ചെറുതാ മതിട്ടുണ്ടോ?
പറിക്കടാ, പറി പറി. എന്നുവെച്ചാ കേടുള്ളത് നോക്കണം കേട്ടോ. സ്ട്രോബെറി ഗൈസ്, ചെറിയ ചെറിയ ക- കേട് കംപ്ലൈന്റ് ഉണ്ടോ അല്ലേ? തിന്നാണ് ഞങ്ങൾ തിന്നാണ് സ്ട്രോബെറി. ഏതാണ് പടം?
അവരോട്
ആ പറഞ്ഞോ.
നായാട്ട് ഷൂട്ടിംഗ് വേണ്ടാണ്, ഷൂട്ടിംഗ് വേണ്ട.
നായാട്ട് സിനിമ ഷൂട്ടിങ് ചെയ്ത വീടാണത്.
ആ അതെ അതെ അതെ.
പിന്നെ ജോജു ആത്മഹത്യ ചെയ്യണത് ആ മേലത്തെ വീട്, അതിൻ്റെ മുകൾക്കാണ്ട് പോയിട്ടാണ്.
ആ മേലിൽ ഒരു കാട്ടിൻ്റെ അകത്ത് ഈ ഒരു വീട്ടിലാണ്. അതെ അതെ അതെ. പിന്നെ അതിൻ്റെ മേലിലാണ് ഫോറസ്റ്റിലെ നീലക്കുറിഞ്ഞൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ നീലക്കുറിഞ്ഞി.
അതിൻ്റെ അപ്പുറം തമിഴ്നാടാണ്.
ആ ഈ മലൻ്റെ അപ്പുറം തമിഴ്നാടല്ലേ?
അതെ അതെ. പിന്നെ ഫ്രമ്മർ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെയായിരുന്നു. മുകളിലാണ് വണ്ടി ഓടിച്ചു പോകുന്നില്ലേ, ട്രക്കിംഗ് ഒക്കെ.
ആ ഇത് ഈ ഈ ഗ്രാമം ഏതാ പറഞ്ഞത്?
അഭിമന്യുടെ നാട് മറ്റേ എസ് എ പി കോളേജിലും കുറ്റിയായിട്ട് പറിച്ചില്ലേ?
അഭിമന്യു. ആ അഭിമന്യുവിൻ്റെ നാടാണ്.
ആ
അഭിമന്യു എസ് എഫ് I
അതാ അതന്നെ.
ഉം. ആ ആശി കണ്ടിക്കണ നായാട്ട്? ഏ
ആ അത് കാണാതെ
കാണാത്ത മനുഷ്യന്മാരുണ്ട്.
ഉണ്ടാവോ?
കുഞ്ഞാ
ഇത് മരത്തക്കാളിയാണ് കേട്ടോ.
മുട്ടായി മുട്ടായി ഉണ്ട്, മുട്ടായി ഉണ്ട്.
ഇത് മരത്തക്കാളി.
ആ അത് മറ്റേ സാധനോ?
ഇത് ഷുഗർ പ്രഷറിനൊക്കെ ഉള്ളതാണ് കേട്ടോ.
എന്താണ് എലഞ്ചക്ക എന്താണ്? എന്താ സാ
കൈ കാണിച്ച് കൈ കാണിച്ച്.
മരത്തക്കാളി.
അതാ.
ഇതാണ് മരത്തക്കാളി. ഷുഗർ പ്രഷറിനൊക്കെ നല്ലതാണ്.
ഓ
നിങ്ങൾ കഴിക്കോ?
ഈ തൊണ്ട് മാത്രം കഴിക്കണം കേട്ടോ.
ഇത് ഫ്രാഷൻ ഫ്രൂട്ട് മാതിരി അല്ലേ? ഫാഷൻ ഫ്രൂട്ട് മാതിരി തന്നെ.
ഇല്ലില്ല, പേസം തൊട്ട്.
പാഷൻ ഫ്രൂട്ട് വേറെ കേട്ടോ.
ഓടക്കോ കൃഷ്ണൻ പൊളിയാണ്.
എനിക്ക് എന്തൊക്കെയാ അറിയണ?
ഓടക്കോയൽ വിളി കേട്ടോ രാധേ. മദ്യപാനശാല
ഏ പറ്റൂല.
അത് കിട്ടൂല
കിട്ടും കിട്ടുമോ?
ലിച്ചുമോളെ
അപ്പൊ നിങ്ങളില്ലേ ഏട്ടാ? എന്താ കൃഷ്ണ?
ജീപ്പട്ട ഗൈസ്, ഇവിടെ എന്താ സംഭവം? ലോ ലോഡ് വണ്ടിയാ ഗൈസ്. ഇവിടെ എന്തോ പ്രശ്നമുണ്ട് ഗൈസ്.
വേറെ മാറ്റാൻ നമ്മൾ സഹായിക്കുന്നുണ്ടോ?